അസ്സലാമലൈക്കും, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് തയ്യാറാക്കാൻ പോണത് എന്താണെന്നറിയോ? മച്ചി മസാല, അതായത് മീൻ മസാല പുരട്ടിയിട്ട് അത് ഉള്ളിയൊക്കെ ഇട്ടിട്ട് റോസ്റ്റ് ചെയ്തിട്ട് എടുക്കണം. അപ്പം അതിന് വലിയ മീനാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അത് കഴുകി വാര വെച്ചിട്ട് വെള്ളമൊന്നുമില്ലാതെ വാർത്ത് വെച്ചിട്ട് അതിൽ മുളകും പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പും സ്വല്പം എടുത്തിട്ട് ഞാനുണ്ടാക്കിയ മീനിൻ്റെ മസാല ഉണ്ട്, അതിൻ്റെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം അതിൽ നിന്ന് സ്വല്പം ചേർത്തിട്ട് മസാല പുരട്ടിയിട്ട് ഒരു 2 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് അതുപോലെ ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് വെളിച്ചെണ്ണ ഒഴിക്കുക. ഓയിലോ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് മീൻ നമ്മൾ വറുത്ത് കോരിയെടുക്കുക. അപ്പം അങ്ങനെ വറുത്ത് കോരിയിട്ടുള്ള മീൻ മാറ്റി വെക്കുക. ഇനി ആ ചട്ടിയിൽ നിന്ന് അടുപ്പത്ത് വെച്ചതിന് ശേഷം പാകത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് ആ വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ സബോള ഇട്ട് കൊടുക്കുക. ഉപ്പും കൂടെ ചേർത്തിട്ട് നല്ലോണം മിക്സ് ചെയ്യുക. പിന്നെ അതിലേക്ക് ഇഞ്ചും പച്ചമുളകും വെളുത്തുള്ളിയൊക്കെ ഇട്ടിട്ടുള്ള പേസ്റ്റും കൂടെ ചേർത്ത് കൊടുക്കുക. അതിൻ്റെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ, നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നത്. തക്കാളിയും കൂടെ ആഡ് ചെയ്ത് കൊടുത്ത് നല്ലോണം ഒന്ന് മൂടി വെക്കുക, ഇളക്കി കൊടുത്തിട്ട്. ഇനി കറിവേപ്പിലയും കൂടെ ചേർത്തിട്ട് പിന്നെ അതിലേക്ക് വേണ്ട മസാലയും കൂടെ ചേർക്കുക. മല്ലിപ്പൊടി, മുളക്, മഞ്ഞൾ പൗഡർ, പിന്നെ കുരുമുളകും ഗരം മസാലയുടെ പൗഡറും കൂടെ ഇട്ടിട്ട് അതൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ടൊമാറ്റോ സോസിൻ്റെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്, അത് കണ്ടിട്ടില്ലെങ്കിൽ എല്ലാവരും കാണണം കേട്ടോ. ഞാൻ സോസും കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് ഈ മീൻ വറുത്ത് കോരി വെച്ചത് അതിലേക്ക് ഇട്ട് കൊടുത്ത് മിക്സ് ചെയ്യുക. പിന്നെ മല്ലിയിലും കൂടെ ചേർത്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ മസാല റെഡി. അപ്പോൾ ഇത് ചപ്പാത്തിയുടെ കൂടെ ദോശയുടെ കൂടെ ഒക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. എൻ്റെ ചാനൽ കാണാത്തവരുണ്ട് വെച്ചെങ്കിൽ കാണാനോ ഷെയർ ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ കാണണം കേട്ടോ.